അയ്യേ, നക്കി വായി നക്കി എടുത്തോണ്ട് പോയി. അയ്യേ.
അയ്യോ, അത് എടുത്തോണ്ട് പോയി എൻ്റെ മുട്ടായി,
എന്റെ മുട്ടായി.
എൻ്റെ ലോലിപോപ്പ് എടുത്തോണ്ട് പോയി. Pink pink
Guys, welcome back to Mikkus Media. Mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് അല്ല, അതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ മിക്കുവിനെ സപ്പോർട്ട് ചെയ്യണം അല്ലേ മിക്കു? ആ ഇനി ആ ഒരു മിനിറ്റ് ഞാൻ ഒരു കാര്യം കാണിച്ചതേ. അയ്യോ, ഇവിടെ അമ്മ ക്ലേ ഛേ ആശ്മി ക്ലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ക്ലേ വെച്ചിട്ട് മിക്കൂനെ ഉണ്ടാക്കി.
മിക്കുവിനെ ഉണ്ടാക്കിയോ?
ഞാൻ കാണിക്കേ ഫൈനൽ കണ്ടു.
അയ്യേ, ഇവിടെ ജോലിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നു. ആ, ഇവക്ക് ഭയങ്കര വെയിറ്റ്.
അതെ, മിക്കൂനെ ഉണ്ടാക്കിയണ്ട.
മിക്കു പിങ്കു പിങ്കു ഇത് പിങ്കുവാ.
ഇനിയുണ്ടോ? ഇനിയുണ്ട്. പിങ്കുനെ ഉണ്ടാക്കിയണ്ട, പിങ്കുനെ ഉണ്ടാക്കിയണ്ട.
ഇത് പിങ്കു ആണോ ആടാണോ പശുവാണോ?
ഇത് എന്താ പോലെ ഇരിക്കുന്ന ഇത് മാത്രമാണ് പിങ്കു.
വേറെ എന്താണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിങ്കൂസാണ്, പിങ്കൂസ്.
ഇത് ഞാൻ ഉണ്ടാക്കിയതാ, ഈ ഡോണട്ടും പിസയും.
ആ, എന്നാ നമുക്കോരോ പിസ കൊടുക്കാം. പിസ
എന്നാ പിസ കുളമാകരുത്
ഇത്തിരി കൊക്കക്കോള കുടിച്ചോ.
കണ്ടോ, കൊച്ചിന്റെ കൊക്കോക്കോള.
ആശയുടെ.
ഇത് ഇത് ഞാൻ
ഇതൊക്കെ കഴിച്ച മനുഷ്യനായി തീർത്ത്.
ഇത് നാന ഇത് ഞാൻ
ഇത് ആശയ,
ഇത് ആശയാണ്, ആശ സ്വന്തമായിട്ട് ആശ ഉണ്ടാക്കിയതാ. ആ ആ ഇവിടെയാണ്.
ഡോണറ്റ്സ്.
ഇത് ഞാൻ ഉണ്ടാക്കിയത്. കാണിച്ചേ, കൊള്ളത്.
ഉണ്ട് സാധനം എന്തുണ്ട്?
ഇത് ലക്ഷം ഉണ്ടാക്കി. എന്തോ ഇത്?
എന്താ ബർഗറോ?
ആ സാൻഡ്വിച്ച്.
ചു പിങ്കുവിനകത്തുനിന്ന് മാറുന്നില്ല.
പിങ്കു അത് തൊട്ടിപ്പിടിച്ചിരുന്നത്. എന്നാലും പിങ്കുവിനെ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
പിങ്കുവിന്റെ കാലിൽ പിസയായി.
ഇടയ്ക്കും തെള്ളുവാ.
എന്താ എൻ്റെ പിസ്സ?
ഞാൻ പിങ്കുവിനെ എടുത്തു.
ഇത് ഞങ്ങളുടെ മാഷ്മിയുടെ കലാവിരുതുകളാ ഗൈസ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമന്റ് ചെയ്യണേ.
പിന്നെ അത് ഒറിജിനൽ
ഒറിജിനൽ
ഇത് ആഷ്മി പിങ്കുവിനെ പിടിച്ചു വെക്കുന്ന മാതിരിയാ, അതേപോലെ അവളെ നേരിട്ട് കാണിച്ചേ.
ആഷ്മി പിങ്കുവിനെ എടുത്തേക്കുവാ. ഇങ്ങോട്ട് നല്ലോണം കാണിത്. നിന്റെ കൈ എടുത്ത, നിന്റെ കൈ പിടി.
ഒറിജിനൽ.
കണ്ടോ, ഒറിജിനൽ അത്. ഇത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? ആഷ്മി പിങ്കുവിനെ എടുക്കുന്നത് ഒറിജിനൽ. അത് ആഷ്മി ഉണ്ടാക്കിയത്. ഇത് കണ്ടില്ലേ?
മതി വിട്ടാലേ, അല്ലെങ്കിൽ ഇനി അസൂയക്കാര്.
എല്ലാം ക്ലേ വെച്ച് ഇവിടെ ഇരുന്ന് ഉണ്ടാക്കുക.
പിന്നെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം.
അമ്മയുടെ വായിൽ ലോലിപ്പോപ്പ് എടുക്കണം കേട്ടോ.
അതല്ല,
ഇത് പുതിയ ക്ലേ ഗൈസ്, ഇത് പുതിയ ക്ലേ,
കൊച്ചിനങ്ങോട്ട് വിടും.
ഇത് പുതിയ ക്ലേ, ഇത് പുതിയ ക്ലേ.
ഞാൻ മോനെ നീ എടുത്തോ.
ഞാൻ കൊണ്ടു ഇപ്പൊ പൊട്ടിക്കത്.
എന്തുവാ ചോക്ലേറ്റ് മുട്ടായി തിന്നിടാ. കണ്ടോ പിങ്കുവിനെ ആഷ്മി ഉണ്ടാക്കി വെച്ചൊക്കെ ചിരി വരുന്നത്.
അത് കൊള്ളാം.
പിങ്കുവിനെ എടുത്തേക്കുവാ ആഷ്മി, പിങ്കുവിനെ എടുത്തേക്കുവാ. കൊള്ളാമോ പിങ്കു? എങ്ങനെയുണ്ട് പിങ്കു?
പെണ്ണെന്നെ നശിപ്പിച്ച്
എങ്ങനെയുണ്ട് പിങ്കു? അയ്യേ, ഇത്രയ്ക്കും സൗന്ദര്യമില്ലേ പിങ്കുവിനെ എന്നാ പിങ്കു ചിന്തിക്കുന്നേ.
കാണിച്ചേ. ആ ഞാൻ
അവിടെ നോട്ടം മുട്ടായിലോട്ടാ. എടി ഇത് നോക്കടി, എടി ഇത് നോക്ക്. പിങ്കു കൊള്ളാമാണ് പിങ്കു. കൊതി പോയതേറ്റ്
ഇത് തോൽപ്പിക്കുന്നുള്ളു.
കൊതി കൊതി. അതാ
പിങ്കു ഞാൻ
അയ്യേ നക്കി വായി നക്കി എടുത്തോണ്ട് പോയി. അയ്യേ
അയ്യോ, അതോ എടുത്തോണ്ട് പോയി എൻ്റെ മുട്ടായി,
എന്റെ മുട്ടായി
എൻ്റെ ലോലിപോപ്പ് എടുത്തോണ്ട് പോയി പിങ്കു. പിങ്കു എൻ്റെ ലോലിപോപ്പ് എടുത്തോണ്ട് പോയി. ഗൈസ് ഗൈസ് എൻ്റെ ലോലിപോപ്പ് വിട് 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 വിട്. ഇനിയിപ്പോ നിനക്ക് വേണോ? എൻ്റെ ലോലിപോപ്പ് എടുത്തോണ്ട് പോയി മിക്കു. ഇത് കണ്ടോ എൻ്റെ ലോലിപോപ്പ്?
അയ്യോ, അത് കൊള്ളായിരുന്നു.
പെണ്ണെന്ത് വാ, ഞാൻ അത്ര ശ്രദ്ധിച്ചുമില്ല. അങ്ങനെ പെണ്ണെന്നെ വായിന്ന് എടുത്തോണ്ട് പോയിട്ട് തിന്നുന്നേ.
പിഞ്ചു കൊള്ളാവോ? പിഞ്ചു കൊള്ളാവോ?
ഞാൻ
മമ്മിക്കോട്ട് കൊടുക്കാന്
ആദ്യം കൂട്ട് കിടക്കണം.
പോട്ടെ പിങ്കു, നീ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന.
എൻ്റെ പിങ്കു മിക്കു ഒന്നും ഇത് ചെയ്യത്തില്ല.
എന്നാ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ഈ പിങ്കു മാത്രമുള്ള ദരിദ്രവാസി. കുഞ്ഞിന് ഡോണറ്റ് തരട്ടെ, എന്നാ ഡോണറ്റ് തിന്നു.
ചേച്ചി ഉണ്ടാക്കിയതാ, അഭിപ്രായം പറയുന്നിട്ട്.
ഡോണറ്റ് ഇതാണോ നിൻ്റെ ഒരു ഡോണറ്റ്? കൊണ്ടുപോ.
ഞാൻ പിസ കഴിച്ചോ?
ഇച്ചിരി വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
ഞാൻ ഉണ്ടാക്കിയതാ കൊക്കക്കോള.
പിങ്കു ആയിരുന്നെങ്കിൽ ഇതെല്ലാം അപ്പം ടേസ്റ്റ് നോക്കിയാ കേട്ടോ.
സത്യം
ഓണ്ടെൻ്റെ മുട്ടായി കഷ്ടമാ. കുറേ നേരം എൻ്റെ നോട്ടിട്ട് വെച്ചേക്കുമായിരുന്നു.
പണ്ട് ഞാനും ചെയ്യുമായിരുന്നു കേട്ടോ.
പിങ്കു പിങ്കു എൻ്റെ ലോലിപോപ്പും കട്ടുന്നിട്ട് പിങ്കു പോന്നാണ്ടോ എൻ്റെ വായിക്കാത്തോട്ട്. പിങ്കു
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. കൊച്ചു കട്ട് തന്നെയല്ല, അമ്മ മനഃപൂർവ്വം വായി വെച്ച് കൊടുത്തയാ.
കൊച്ച ആ മനഃപൂർവ്വം കൈവച്ച് കൊടുത്തൊന്നുമല്ല.
പിന്നെ അതിന്റെ കീഴിൽ നിന്ന് ആരേലും പറയുവോ? ആരേലും തിന്നുവോ മുട്ടായി?
ഈ പെണ്ണിങ്ങനാ. ദേ പിങ്കു, പിങ്കു ഞന്നെ
ഞാൻ ഉണ്ടാക്കിയ പിങ്കുവിനെ എന്നെയും കൂടി മിക്സ് ആക്കിയതാണ്.
എല്ലാം മിക്സാക്കി അല്ലേ.
ഇത് മിക്സ് ആക്കി.
പിങ്കു ഞാനും കൂടി മിക്സ് ആക്കിയതാ.
എന്നാ എന്നാ ഞാൻ അടുത്ത തിന്നാൻ ഇവിടെ കയറി കയറിക്കോ.
പിങ്കുവിനെ എന്നെയും കൂടി മിക്സ് ആക്കിയതാ.
കയറ പറയേണ്ട താമസമേ ഉള്ളൂ. അവിടെ തിന്നാനാന്നും പറഞ്ഞ കയറിയതാ.
ഞാൻ തിന്നാം.
ഏതാണ്ട് തിന്നാനുള്ള സാധനം ഒന്നും പറഞ്ഞാൽ കയറുക. വേണമെങ്കിൽ അതും തിന്നും. ദൈവമേ, അതൊന്നും കൊടുക്കല്ലേ.
ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ തന്നു ക്ലെയിം.
മണ്ണുണ്ട് തലയിൽ കുറച്ചില്ലേ?
എന്തൊരു സാധനം പിടിച്ചൊരു പെണ്ണാ ചട്ടമ്പി കോത. മിക്കു എന്തിയേ? അയ്യോ, മിക്കുവിനെ കാണുന്നില്ല. മിക്കുവിനെ കണ്ട ആരേലും?
മിക്കു ലോകം വിട്ടു.
ആരേലും മിക്കുവിനെ കണ്ടാ?
നിക്കുന്റെ പിങ്ക്
മിക്കുവിനെ കാണാനില്ല. ഈ മിക്കു എവിടെ പോയി?
ആശി, നീ എന്തോ കാണിച്ചേ?
മിക്കുവേ, അയ്യോ മിക്കു എവിടെ പോയി? പാപ്പ കൊടുക്കാനായിരുന്നു. മാറി ആശി.
ഇത് നശിപ്പിച്ചമ്മേ.
മിക്കുവിനെ ആരെങ്കിലും കണ്ടാ? ഏ കൊച്ചിനെ വിടേ.
ഒട്ടിപ്പിടിച്ചമ്മേ ഇത്.
അയ്യോ, മിക്കു എന്തിയേ?
ഇത് ഒട്ടിപ്പിടിച്ചു.
അയ്യോ
അയ്യോ പാവം മിക്കുവിനെ ആരും കണ്ടില്ല. മിക്കു എന്തേന്ന് ആരും കണ്ടില്ല.
ഇത് കണ്ട അവിടെ ആരേലും?
ആരേലും കണ്ടാ മിക്കുവിനെ?
അയ്യോ, പിങ്കൂടെ ചേട്ടാ പബ്ലിക് വിളിച്ച്
അയ്യോ, ഇനി അത് പാടാള. മറ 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 വേദന എടുക്കോ, ഞാൻ എടുത്തു തരാം. അയ്യോ, എന്തിനാടി ഇതൊക്കെ വെച്ച് കൊച്ചിൻ്റെ ദേഹത്ത്
വെട്ടിക്കളഞ്ഞു,
ഈ പന്ന
തേക്കുന്നത്?
മുടി വെട്ടിക്കളഞ്ഞ.
കൊച്ചമ്മ, ഈ ആശി കൊച്ച്.
അവക്കൊരു കുഴപ്പമില്ല അതൊന്നും.
ഇനി ഒന്നും കൂടി വെച്ചേക്കണം,
എന്ത് പാടി പിങ്കു, ഞാൻ എടുത്തു തരാം, എനിക്ക് ഇച്ചിരി കഴിയട്ടെ.
ഒന്നും കൂടി തേക്കണം.
ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാ മതി.
എന്ത് പാടി കാണിച്ചു വെച്ചത് കൊച്ചിനെ?
Don't worry.
നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നാ വന്നിരിക്കേണ്ടുന്നത് പറഞ്ഞപ്പോഴേ?
നല്ല സുഖം.
നോക്കട്ടെ പിങ്കു, ഇതുണ്ട് ഒട്ടിപ്പിടിച്ച് കൈസ്.
Bubble gum
ഇനിയിപ്പോൾ ഇത് ഇനിയിപ്പോൾ ഞാനും
കുത്തിയിരുന്ന് നടക്കണം.
എന്ത് പാടി പെണ്ണ ഇത്?
അമ്മ ഇത് കൂടുതലാക്കാതെ.
ആ എന്തിനാ അവിടെ ദേഹത്ത്? അയ്യോ അങ്ങനെ എടുക്കണ്ട, ഞാൻ എടുത്തോളാം തരാം അത്. എടേ അത് ഇച്ചിരി വെളിച്ചെണ്ണ വല്ലതും തേച്ചാൽ മതി, അതിങ്ങ് പോരും.
ഈ കൊടയിലേ കൊച്ചേ
ക്ലേ വെച്ച് തേച്ച് പെണ്ണിൻ്റെ ദേഹത്ത്.
ഇതും കൂടി തേച്ചാ.
എന്താ ആശേ, ആശ അടങ്ങിയിരിക്കുക ആശേ. അവളെന്തിനാ ഈ അനുസരണയോടെ വന്നിരിക്കാൻ പോയാണ്ട് തിന്നാനുള്ള സാധനം ഒന്നും പറഞ്ഞാ
പുതിയ ക്ലേ, പുതിയ ക്ലേ, പുതിയ ക്ലേ.
പിന്നെ
ആ തിന്നാനുള്ള സാധനം ഒന്നും പറഞ്ഞ് വന്നിരുന്നതാട്ടാ വലിയ കാര്യത്തെ.
കിട്ടിയില്ല അടുത്ത അവസരം.
ദാണ്ട് ഇവിടെ, ഇവിടെ ഇനിയുണ്ട്, ഇനിയുണ്ട്.
അയ്യേ
പിങ്കുവിന്റെ ക്ലേ, പിങ്കുവിന്റെ ക്ലേ, പിങ്കുവിന്റെ
ഞാൻ വന്നിട്ടേ അടങ്ങ് കൊച്ചുകളായിരുന്നു.
കണ്ട, ഇത് ഇത്രയും കട്ട് ചെയ്ത് ഇങ്ങെടുത്ത്. അയ്യോ എൻ്റെ സൗന്ദര്യം കുറച്ച് പോയേ. അങ്ങനല്ല അങ്ങനെയല്ല, ഇപ്പം കട്ട് ചെയ്യണ്ട, നമുക്ക് തന്നെ അത്യാവശ്യം കത്രിച്ച് കളയാവുന്നേ.
പത്ത് മുടി അതിനകത്ത് പത്തുമില്ല.
ആ മതി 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 മതി, ഇതങ്ങോട്ട് കള.
ചെവി ഞാൻ കണ്ടിച്ചാളാ കേട്ടാ പെണ്ണ അടങ്ങി ഇരുന്നില്ലേ?
മതി ആശി, ലച്ചു മതി.
ദാണ്ട് ഇവിടെ, ഇവിടെ, ഇവിടത്തെ, ഇവിടെ, ദാണ്ട് ഇവിടൊക്കെ ഉണ്ട്, ഇവിടെ, ദാണ്ട് ഇവിടെ,
ദാണ്ടമ്മ ഈ പൂടക്കത്തൊക്കെ ഇരിക്കുന്നു. അടങ്ങവിടെ.
ക്ലേ കുരുങ്ങി.
ദാണ്ടടി ഇവിടെ, ദാണ്ട് ഇവിടെ,
പിങ്കുവിൻ്റെ രോമത്തെ ക്ലേ കുരുങ്ങിയിട്ടുണ്ട് ഗൈസ്.
അവിടെ ആക്ക, ഇവിടെ, ഇവിടെ തലയിൽ
കണ്ടോ, ഈ പിള്ളേർ കൊണ്ടുവന്ന് തേച്ച് കൊടുത്തേ.
മുടി വെട്ടിക്കളയുവാണ് ബാർബർ ഷോപ്പിൽ വന്ന്.
ഏയ് ചുമ്മാ വെട്ടിക്കളല്ലേ, വേണ്ട ഒന്നും വേണ്ട, ഇപ്പം വേണ്ട
ഇല്ല, വെട്ടില്ല.
ദാണ്ടിരിക്കുന്നു, ദാണ്ട് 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 ദാണ്ട്
വേണ്ട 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 വേണ്ട. ആ കുഴപ്പമില്ല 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 ആശി.
ദാണ്ട് ഇവിടെ ഇരിക്കുന്നു. ഞാൻ നിന്ന് അതും കൂടി വെട്ടിക്കളയട്ടെ.
മതി. കൊച്ചിന്റെ ദേഹം, എന്റെ കൊച്ചിന്റെ സൗന്ദര്യം കുറച്ച് പോയിരിക്കാം.
ഒരു വട്ടം അവിടെ
കൊച്ചിൻ്റെ സൗന്ദര്യമെല്ലാം പോവും.
ഒക്കുന്നില്ല,
ഇത് ദൂരെ കൊണ്ട് കള. അയ്യോ പിങ്കുവിൻ്റെ ഇത്രയും രോമം പോയി.
എല്ലാം കൊടുക്കും.
എന്തുവാ ഇത്? എന്നെ പോലെ വൃത്തിയിട്ട് മണമുള്ളൊരു സാധനം.
സ്വന്തം ശരീരത്തിൽ.
എന്തോന്നത്?
വിട് വിട്.
പിങ്കു.
പിങ്കുവിന്റെ ക്ലേ.